നമസ്കാരം. ഇന്ന് സലിൽ ചൗധരിയുടെ, നമ്മുടെ വളരെ പ്രശസ്തനായ സംഗീത സംവിധായകൻ ശ്രീ സലിൽ ചൗധരിയുടെ ജന്മദിനമാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിനോട് അനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഈണങ്ങളെ ഓർക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് ഗാനങ്ങൾ പാടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ വരുന്ന കമൻസ് എടുക്കാൻ, സജഷൻസ് എടുക്കാൻ സാധിക്കില്ല എന്ന് ഖേദപൂർവ്വം അറിയിക്കുകയാണ്. ആദ്യത്തെ ഗാനം മദനോത്സവം എന്ന ചിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ശ്രീ എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മദനോത്സവം എന്ന ചിത്രത്തിൽ ജാനകിയമ്മ പാടിയ സന്ധ്യേ എന്ന ഗാനമാണ് ഒ എൻ വി കുറുപ്പ് സാറുടെ രചന. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയശോക കഥകൾ വീണ്ടും പാടും, വീണ്ടും കാലമേറ്റു പാടും. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ. ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. മരണമേ നീ വരിക എന്റെ പ്രണയഗാനം കേൾക്കൂ, നീയും ഏറ്റുപാടാൻ പോരൂ. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയി കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ. Thank you. ഞാനിത് യാതൊരു തയ്യാറെടുപ്പുകളും ഇല്ലാതെ പെട്ടെന്ന് പാടുന്നതാണ്, ഒരു ആഗ്രഹവും ഒരു ഇഷ്ടവും ഒക്കെ കൊണ്ട്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പാളിപ്പോയാൽ ക്ഷമിക്കണം. ഒട്ടും തയ്യാറെടുത്തിട്ടില്ല. ഒരു വളരെ വലിയൊരു ആഗ്രഹമാണ്. സലിൽ സലിൽദായുടെ പാട്ടുകളോളം ഇഷ്ടമുള്ള ഒന്നും എനിക്ക് വേറെ ഇല്ല. അപ്പോൾ അത് ഇത് പാടണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈവ് പെട്ടെന്ന് വരുന്നത്. അടുത്തത് സ്വപ്നാടനം ഞാൻ തുടരുന്നു എന്ന ഗാനമാണ്. ശ്രീ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി അദ്ദേഹമാണ് ഇത് രചിച്ചിരിക്കുന്നത്. തുലാവർഷം എന്ന സിനിമ നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ ശ്രീ എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത തുലാവർഷം എന്ന സിനിമയിൽ ജാനകിയമ്മ പാടിയ പാട്ടാണ്. കാണുന്നവർക്കൊക്കെ നന്ദിയുണ്ട് കേട്ടോ. സ്വപ്നാടനം ഞാൻ തുടരുന്നു, എന്റെ സ്വപ്നാടനം ഞാൻ തുടരുന്നു. വിട തന്നാലും വിട തന്നാലും എന്റെ വിരഹദുഃഖ സ്മരണകളെ സ്മരണകളെ സ്വപ്നാടനം ഞാൻ തുടരുന്നു. വിടരും മുൻപേ കൊഴിയുന്നു രാഗം, വിരൽ തൊടും മുൻപേ വിതുമ്പുന്നു, അടുക്കും മുൻപേ അകലുന്നു മോഹം, ഉണരും മുൻപേ മരിക്കുന്നു എന്നിൽ, ഉണരും മുൻപേ മരിക്കുന്നു. സ്വപ്നാടനം ഞാൻ തുടരുന്നു, എന്റെ സ്വപ്നാടനം ഞാൻ തുടരുന്നു. വിട തന്നാലും വിട തന്നാലും എന്റെ വിരഹദുഃഖ സ്മരണകളെ സ്മരണകളെ സ്വപ്നാടനം ഞാൻ തുടരുന്നു.
തനിച്ചിരിക്കുമ്പോൾ മിഴി പൊത്തുന്നു, തിരിഞ്ഞു നോക്കുമ്പോൾ മറയുന്നു, എങ്കിലും ഒരു നോക്കൂ കാണാൻ കൊതിച്ചെന്റെ സങ്കൽപ്പ നടനം തുടരുന്നു, എന്റെ മൗന സംഗീതം തുടരുന്നു. സ്വപ്നാടനം ഞാൻ തുടരുന്നു, എന്റെ സ്വപ്നാടനം ഞാൻ തുടരുന്നു. വിട തന്നാലും വിട തന്നാലും എന്റെ വിരഹദുഃഖ സ്മരണകളെ സ്മരണകളെ സ്വപ്നാടനം ഞാൻ തുടരുന്നു. Thank you. ഇന്നൊരു രണ്ട് മൂന്ന് പാട്ടുകളുടെ ലിസ്റ്റ് പെട്ടെന്ന് തയ്യാറാക്കിയതാണ്. അപ്പോൾ കുറച്ചൊക്കെ പാടാൻ എളുപ്പം തോന്നുന്ന പാട്ടുകളാണ് എടുത്തിരിക്കുന്നത്. അടുത്ത പാട്ട് ഇത് നെറ്റിൻ്റെ കുറച്ച് സ്ലോ ആയതുകൊണ്ട് ലിറിക്സ് വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഓക്കെ കേട്ടോ, കുറച്ച് സോറി കേട്ടോ. ഒരു എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ടാണ്. വയലാർ രചനയിൽ തന്നെയുള്ള പാട്ടാണത്. നീലപ്പൊന്മാൻ എന്ന മൂവിയിൽ നയൻറ്റീൻ സെവൻറ്റി ഫൈവിൽ ശ്രീ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത നീലപ്പൊന്മാൻ എന്ന സിനിമയിലുള്ളതാണ്. വയലാർ രചനയിൽ സലിൽദയുടെ വളരെ മനോഹരമായ സംഗീതം, ജാനകിയമ്മ പാടിയതാണ്. ഊഹിക്കാൻ പറ്റുമോ ഏതാന്ന്?
നീരാട്ടിന് പോരു നീ. കിലുകിലും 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 കിളി കിളി മര ഒരു കദളിയാറ്റ കിളിയിരിക്കും തളിർമരത്തോണി. ഓ കിലും കിലുകിലും കിലു കളിയരഞ്ഞാണം. ഈ കരിമലയ്ക്ക് കന്നിയാറൊരു കുളിരരഞ്ഞാണം, ഒരു കളിയരഞ്ഞാണം. പകൽ കിഴക്കുദിക്കുമ്പോൾ മലമുടികൾ മാറിൽ ഞൊറിഞ്ഞിട്ട് മഞ്ഞുരുകുമ്പോൾ, പകൽ കിഴക്കുദിക്കുമ്പോൾ മലമുടികൾ മാറിൽ ഞൊറിഞ്ഞിട്ട് മഞ്ഞുരുകുമ്പോൾ, മുങ്ങിക്കുളിച്ചു കേറണ കമലപ്പൂവിന് പുതിയൊരു നാണം. കിലുകിലും കിലുകിലും കിലുകിളിമരത്തോണി. ഒരു കദളിയാറ്റ് കിളിയിരിക്കും തളിർമരത്തോണി. ഓ കിലും കിലുകിലും കിലുകളിയരഞ്ഞാണം. ഈ കരിമലയ്ക്ക് കന്നിയാറൊരു കുളിരരഞ്ഞാണം, ഒരു കളിയരഞ്ഞാണം. ഇളം വെയിൽ പരക്കുമ്പോൾ എന്റെ മുളം പീലി കുടിലിനുള്ളിൽ പവനു തീരുമ്പോൾ, ഇളമ്പിയിൽ പരക്കുമ്പോൾ എന്റെ മുളം പീലി കുടിലിനുള്ളിൽ പവനു തീരുമ്പോൾ ഉള്ളിൽ ഒളിച്ചു നിൽക്കണ പകൽ കിനാവിന് പുതിയൊരു ദാഹം. കിലുകിലും കിലുകിലും കിലുക്കളിമരത്തോണി, ഒരു കദളിയാറ്റ് കിളിയിരിക്കും തളിർമരത്തോണി. ഓ കിലും കിലുകിലും കിലുകളിയരഞ്ഞാണം, ഈ കരിമലയ്ക്ക് കന്നിയാറൊരു കുളിരരഞ്ഞാണം, ഒരു കളിയരഞ്ഞാണം. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നുണ്ടായൊരു സംഭവമായതുകൊണ്ട് ഒരുപാട് തെറ്റുകൾ വരുന്നുണ്ട്, ക്ഷമിക്കണം. എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് മാത്രം പാടുന്നതാണ്. കേൾക്കാൻ ഇഷ്ടം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഇട്ട് കേൾക്കാം. ഓക്കെ, ഇനിയുള്ളത് ദാസേട്ടൻ്റെ ഒരു പാട്ടാണ്. എനിക്കൊരുപാട് ഇഷ്ടമുള്ളൊരു പാട്ടാണ്. അതും ഒരു സാഡ് സോങ് ആണ് ശരിക്കും. അത് ആക്ച്വ പ്രതീക്ഷ എന്ന് എന്നുള്ള മൂവിയിൽ നയൻറ്റീൻ സെവൻറ്റി നയനിലുള്ള പ്രതീക്ഷ എന്ന മൂവിയിൽ ചന്ദ്രഹാസൻ അദ്ദേഹമാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ രചനയിൽ ദാസേട്ടൻ പാടിയ പാട്ടാണ്. ഊഹിക്കാൻ സാധിക്കുന്നവർക്ക് ഊഹിക്കാം. ഓർമ്മകളെ ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമിവേദി. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമിവേദി. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമിവേദി. ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിപഞ്ചിക പാടുന്നു അകലെയാണോ? ചിലങ്കകൾ പാടുന്നു അരികിലാണോ, വിപഞ്ചിക പാടുന്നു അകലെയാണോ? വിഷാദരാഗങ്ങളിൽ വിരുന്നുകാരായി ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമിവേദി. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ? ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമിവേദി. മധുപാത്രമെങ്ങു ഞാൻ മറന്നുപോയി, മനസ്സിലെ ശാരിക പറന്നുപോയി. മധുപാത്രമെങ്ങു ഞാൻ മറന്നുപോയി, മനസ്സിലെ ശാരിക പറന്നുപോയി. വിദൂര തീരങ്ങളെ അവളെ കണ്ടോ? ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമിവേദി. ഏതോ ശോകാന്തരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ? ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമിവേദി. ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമൂകമി വേദി. Thank you for listening. എൻ്റെ ഒരുപാട് പ്രിയപ്പെട്ടവർ വരുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനൊരു ഷോർട്ട് ആൻഡ് ചെറിയൊരു ലൈവാണ് ഇത്. ഇത് സെൽദയുടെ പാട്ടുകൾ പാടാൻ മാത്രമായിട്ടുള്ളൊരു ലൈവ്. ഒരു അഞ്ച് പാട്ടുകൾ പാടി പോകാമെന്ന് വിചാരിക്കണം. അവസാന അവസാനത്തെ പാട്ട് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളൊരു പാട്ടാണ്. കുറച്ച് സമയമെടുക്കുക ആ ഒരു പാട്ട് മാത്രം. നേരത്തെ മുതലേ ഞാൻ സെർച്ച് ചെയ്യാണ്, വരുന്നില്ല. കുറച്ച് സമയം എടുക്കുന്നുണ്ട് ആ പാട്ട് വരാനായിട്ട്. ഏതാണ് അടുത്ത പാട്ടെന്ന് ഒരു ഗസ് ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും പറയാം. ഓക്കെ, വൈകുന്നേരം മുതൽ ഞാനൊന്ന് ട്രൈ ചെയ്യണം, ആ പാട്ട് മാത്രം വരുന്നില്ല. പക്ഷെ എനിക്ക് പാടണമെന്ന് ഭയങ്കരമായിട്ടൊരാഗ്രഹമുണ്ട്. നോക്കട്ടെ കിട്ടുമെന്ന്. ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ. നിറം ചാത്തുമോർമതൻ താഴ്വരയിൽ നിന്റെ മൗനവാത്മീകങ്ങൾ തകർന്നു വീണു. നിറം ചാത്തുമോർമതൻ താഴ്വരയിൽ നിന്റെ മൗനവാത്മീകങ്ങൾ തകർന്നു വീണു. വിരഹത്തിൻ വീണ പാടി വിധിയാരറിഞ്ഞു. മുഖം മൂടി അണിഞ്ഞിട്ടും മിഴിച്ചെപ്പിൻ മുത്തുകളെ മറയ്ക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ. തപസിലും മോഹങ്ങൾ തളിർത്തുവല്ലോ, പുനർജന്മസങ്കൽപ്പങ്ങൾ ഉണർന്നുവല്ലോ. തപസിലും മോഹങ്ങൾ തളിർത്തുവല്ലോ, പുനർജന്മസങ്കൽപ്പങ്ങൾ ഉണർന്നുവല്ലോ. കഥനത്തിൻ കുയിൽ പാടി കഥയാരറിഞ്ഞു. മതം കൊള്ളും തിരകളെ, മനസ്സിൻ്റെ താളങ്ങളെ മയക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ. ഉറങ്ങുവാൻ കഴിഞ്ഞില്ലല്ലോ. Thank you so much.
പെട്ടെന്ന് തീരുമാനിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കണം. ഒരുപാട് പേര് കാണാൻ വന്നിരുന്നു എന്ന് കണ്ടു. അഡ്രസ്സ് ചെയ്താൽ പാട്ടിനിലേക്കുള്ള ശ്രദ്ധ പോകുന്നുള്ളത് കൊണ്ടാണ് ഞാൻ സംസാരിക്കാതിരുന്നത്. എനിവേ, വന്നവർക്കെല്ലാം സന്തോഷം. ഇനിയും കൂടുതൽ ആൾക്കാർ കേൾക്കട്ടെ. സലിൽദ എനിക്ക് ലോകത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള സംഗീതജ്ഞൻ ആരാന്ന് ചോദിച്ചാൽ അദ്ദേഹമാണ്. കാര്യം അതൊരു മൂഡ് എലിവേറ്ററോ എന്തൊക്കെയോ ആണ്, ഒരു ഹാപ്പി ഹോർമോണൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ ഒരു ലൈവ് വരാതിരിക്കാൻ എത്ര ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഒരു ലൈവ് പെട്ടെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് ഒരുപാട് തെറ്റുകളുണ്ടെന്ന് എനിക്കറിയാം, ക്ഷമിക്കണം, സോറി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Thank you so much.